നമസ്കാരം, ഞാൻ Shabu joseph. Streetlightnews-ന്റെ മറ്റ് എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ദൈനംദിന ജീവിതത്തിൽ നമ്മൾ പലപ്പോഴും പോഷകങ്ങളുടെ ആവശ്യകതയും അതുപോലെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ട ചില ഘടകങ്ങളെയൊക്കെ ഞാൻ പലപ്പോഴും വീഡിയോയിൽ പറയാറുണ്ട്. ഇന്ന് അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ലളിതമായിട്ടുള്ള നമ്മുടെ ദിവസവും ഭക്ഷണ രീതിയിലേക്ക് ആഡ് ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട ഒന്നിനെ കുറിച്ചിട്ടാണ് ഞാൻ ഇന്ന് വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ പോകുന്നത്. അതിനു മുൻപായിട്ട് എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന വ്യക്തിയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കാതിരിക്കുക. ഒപ്പം തന്നെയുള്ള ബെൽ ബട്ടൺ ഒന്ന് ഓണാക്കി വയ്ക്കുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും തത്സമയം തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ഞാൻ പറയാൻ പോകുന്ന മറ്റൊന്നുമല്ല, എള്ള്, കറുത്ത എള്ളിൻ്റെ സവിശേഷമായിട്ടുള്ള ഗുണങ്ങളെക്കുറിച്ചിട്ടാണ്. നമുക്കറിയാം, എള്ള് വളരെ സുപരിചിതമായിട്ടുള്ള ഒന്നാണ് നമ്മുടെ ജീവിതത്തിൽ. പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട്, അല്ലെങ്കിൽ ബേക്കറിയിലൊക്കെ പോയി കഴിയുമ്പോൾ പലപ്പോഴും അങ്ങനെയാണ് കുറച്ചും കൂടി കണ്ടിട്ടുള്ളതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം വെച്ചാൽ ബേക്കറിയിൽ ചെല്ലുമ്പോൾ എള്ളുണ്ട പലപ്പോഴും പ്രിയപ്പെട്ട ഒന്നാണ്. നമ്മൾ പലപ്പോഴും വാങ്ങിച്ച് കഴിക്കാറുണ്ട് എള്ളുണ്ട. എന്നാൽ നമ്മൾ നിത്യജീവിതത്തിൽ ദിവസവും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ട ഒരു പ്രധാനപ്പെട്ട ഒന്നാണ് എള്ളെന്ന് പറയുന്നത്. എള്ളിൻ്റെ സവിശേഷമായ ഗുണങ്ങളിൽ ഒന്ന്, ഒരുപാട് പേര് അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുന്ന സ്കിന്നിൻ്റെ ഡ്രൈനെസ് എന്ന് പറയുന്നൊരു കണ്ടീഷനുണ്ട്. നമുക്കറിയാം, ഒരുപാട് പേർക്ക് വരണ്ട സ്കിന്നാണ് ഉള്ളത്. അത് ഏത് കാലാവസ്ഥയിലാണെങ്കിൽ പോലും സ്കിൻ വളരെ ഡ്രൈ ആയിരിക്കുന്ന ഒരവസ്ഥയുണ്ട്. ഈ ഡ്രൈ ആയിട്ടിരിക്കുന്ന അവസ്ഥയ്ക്ക് നല്ലൊരു പരിധിവരെ പരിഹാരം ഉണ്ടാക്കാൻ കഴിയുന്ന സവിശേഷമായ ഗുണമുള്ള ഒന്നാണ് കറുത്ത എള്ളെന്ന് പറയുന്നത്. അത് നമ്മൾ സ്ഥിരമായിട്ട്, അതായത് ഒരു മാസത്തോളം നിങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ, എങ്ങനെ കഴിക്കണം എന്നൊക്കെ ഞാൻ വഴിയെ പറയാം. ഒരു മാസത്തോളമെങ്കിലും കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത്ഭുതപ്പെടുത്തുന്ന റിസൾട്ട് നിങ്ങളുടെ സ്കിന്നിലുണ്ടാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. സ്കിന്നിനെ വളരെ സ്മൂത്താക്കാനും ഒക്കെ ഇതിന് കഴിവുണ്ട്. ഇതിനകത്തും ധാരാളമായിട്ടുള്ള വൈറ്റമിൻസ് അടങ്ങിയിട്ടുണ്ട്. വൈറ്റമിൻ സി അടങ്ങിയിട്ടുണ്ട്, അതുപോലെ അയൺ അടങ്ങിയിട്ടുണ്ട്, അതുപോലെ സിങ്ക് കാരണം ഒരുപാട് കാര്യങ്ങൾക്ക് സിങ്ക് വളരെ പ്രയോജനം ചെയ്യുന്നതാണ്. മുടി കൊഴിച്ചിലിനൊക്കെ നല്ല പ്രയോജനം ചെയ്യുന്ന ഒന്നാണ് സിങ്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഇതുപോലുള്ള ഒരുപാട് വൈറ്റമിൻസിൻ്റെ ഒരു കലവറ തന്നെയാണ് എള്ള് എന്ന് പറയുന്നത്. അതുപോലെ വാദസംബന്ധമായ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകൾക്ക് വളരെ പ്രയോജനം ചെയ്യുന്ന ഒന്നാണ്. നമ്മുടെ സ്കിന്നിനെ സ്മൂത്താക്കുമെന്ന് ഞാൻ പറഞ്ഞു. നമ്മുടെ പ്രമേഹമുള്ളവർക്ക് കണ്ടുവരുന്ന ഒരു ബുദ്ധിമുട്ടുകൾ ചിലതാണ്. ഒന്ന് ഡയബറ്റിക് ആയിട്ടുള്ള ന്യൂറോപ്പതി, ഡയബറ്റിക് റെറ്റിനോപ്പതി പോലുള്ള കണ്ടീഷൻ, അതായത് കൈകാലുകൾ മരവിക്കുന്ന ഒരവസ്ഥ ഉണ്ടാകുന്നു. അതുപോലെ തന്നെ നമ്മുടെ കണ്ണിന് കാഴ്ചയ്ക്ക് വളരെയധികം ബുദ്ധിമുട്ട് നേരിടുന്നൊരവസ്ഥയിലേക്ക് വരും. ഒരുപാട് ഷുഗറൊക്കെ കൂടിക്കഴിഞ്ഞിട്ടുള്ള അവസ്ഥ, അല്ലെങ്കിൽ ഒരുപാട് നാളായിട്ട് ഷുഗർ ആയിരിക്കുന്ന, അത് ഡയബറ്റിക് കണ്ടീഷൻ ആയിരിക്കുന്ന ആളുകളെ സംബന്ധിച്ചിട്ട് ഇതുപോലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സന്ധികളിൽ ഉണ്ടാകുന്ന വേദന, ജോയിൻസിൽ വരുന്ന വേദന, ഇവയ്ക്കെല്ലാം തന്നെ വളരെയധികം പ്രയോജനം ചെയ്യുന്ന ഒന്നാണ്. അതുപോലെ എള്ള് സ്ഥിരമായിട്ട് ശീലമാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉറക്കക്കുറവുള്ള വ്യക്തിയാണെങ്കിൽ വളരെ സുഖകരമായിട്ടുള്ള ഉറക്കം പ്രദാനം ചെയ്യും. അതുപോലെ ടെൻഷനെ കുറയ്ക്കും.
അതുപോലെ നമുക്ക് പഠിക്കുന്ന കുട്ടികളെ സംബന്ധിച്ചിട്ട് പഠിക്കുന്ന കാര്യങ്ങൾ ഓർമ്മ കിട്ടുന്നില്ല എന്നുള്ള ഒരവസ്ഥ ടീനേജ് പെൺകുട്ടികളെ സംബന്ധിച്ചിട്ട് അല്ലെങ്കിൽ അതുപോലെ പ്രായക്കാർക്കെല്ലാം തന്നെ കണ്ടുവരുന്ന അല്ലെങ്കിൽ പരാതിയായിട്ട് പറയുന്നൊരു പ്രശ്നമാണ്. ഇതുപോലെ പഠിക്കുന്ന കാര്യങ്ങൾ ഓർമ്മ കിട്ടുന്നില്ല. ഇത്തരമൊരു കണ്ടീഷനൊക്കെ വളരെ ബെറ്ററാക്കാൻ കഴിവുള്ള ഒന്നാണ് എള്ളെന്ന് പറയുന്നത്. അപ്പോൾ എള്ളിന് നമുക്ക് പല രീതിയിൽ കഴിക്കാം. എള്ളുണ്ടയായിട്ട് പഴയ കാലത്തൊക്കെ വീടുകളിൽ എള്ള് ഉണ്ടയാക്കിയിട്ട്, അതായത് ശർക്കര പാനിയും ചേർത്തിട്ട് എള്ളുണ്ടയാക്കിയിട്ട് കഴിച്ചുകൊണ്ടിരുന്ന ഒരു പതിവുണ്ടായിരുന്നു പഴയ കാലഘട്ടം. ഇന്ന് അങ്ങനെയുള്ളൊരു പതിവൊന്നും നമ്മുടെ വീടുകളിൽ, കാരണം ഒന്ന് പഴയ തലമുറയിൽപ്പെട്ട ആളുകൾ പലപ്പോഴും ഇല്ല, വീടുകളിലെല്ലാം ന്യൂക്ലിയർ ഫാമിലി ആയിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമാണ് നമുക്കറിയാം. അപ്പോൾ പഴമയുടെ അറിവ് പലതും നമുക്ക് അന്യം നിന്ന് പോയി അല്ലെങ്കിൽ നഷ്ടപ്പെട്ടു പോയിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ ഞാൻ ഒരു ദിവസം നമ്മൾ ഒരു നേരമെങ്കിലും പഴങ്ങൾ കഴിക്കണം, വേവിക്കാത്ത ഭക്ഷണം കഴിക്കണമെന്ന് സാധാരണ പറയാറുണ്ട്. അതുപോലെ തന്നെ നമുക്ക് അങ്ങനെ കഴിക്കുന്ന ഒരു നേരത്തെ ഭക്ഷണം ബ്രേക്ക്ഫാസ്റ്റായിട്ട് കഴിക്കാം, അല്ലെങ്കിൽ വൈകുന്നേരത്തെ ഭക്ഷണമായിട്ട് കഴിക്കാം. ഞാനീ പറയുന്ന രീതി ഒന്ന് പഴം നമുക്ക് റോബസ്റ്റ് പഴമോ അല്ലെങ്കിൽ ഏത്തപ്പഴമൊക്കെ കഴിക്കാം, കുഴപ്പമില്ല. ഇത് ചെറിയ പീസാക്കിയിട്ടിട്ട് അതിനകത്ത് ഒരു പിടി അല്ലെങ്കിൽ ഒരു അരമുറി തേങ്ങ ചിരവിടുക. അതിനകത്തേക്ക് ഒരു ടീസ്പൂൺ എള്ള് മുളപ്പിച്ച് ചേർക്കുക. എള്ള് പെട്ടെന്ന് മുളയ്ക്കില്ല, അപ്പോൾ നമുക്ക് തലേദിവസം വെള്ളത്തിലിട്ട് കുതിർത്തി എടുത്താലും മതിയാവും. അങ്ങനെ ഒരു ടീസ്പൂൺ എള്ള് ചേർത്തിട്ട് നമുക്ക് കഴിക്കാം. അതിനകത്ത് അല്പം തേനും കൂടി ചേർത്തിട്ട് വേണമെങ്കിൽ കഴിക്കാവുന്നതാണ്. തേൻ അല്ലെങ്കിൽ ശർക്കര വേണമെങ്കിൽ ഉപയോഗിക്കാം. അപ്പോൾ ഇങ്ങനെയൊക്കെ നമുക്ക് കഴിക്കാം. എള്ള് നേരിട്ട് കഴിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് എള്ള് ചവച്ചരച്ച് ഒന്ന് കുതിർത്തി എള്ള് ചവച്ചരച്ച് കഴിക്കാവുന്നതാണ്. അങ്ങനെയൊക്കെ വിഷമം ഉള്ള ആളുകൾക്ക് നമുക്ക് ഇതുപോലുള്ള ഒരു ഭക്ഷണ രീതിയിലേക്ക് നമുക്ക് മാറ്റി അതിനകത്ത് ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ നമുക്ക് അത് വളരെ രസകരമായിട്ടുള്ള ആസ്വാദ്യകരമായിട്ടുള്ള ഒരു ഭക്ഷണമായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റും. ഇത് ദിവസവും ശീലമാക്കണം. ഇങ്ങനെ ശീലമാക്കുമ്പോൾ നമുക്ക് സവിശേഷമായിട്ടുള്ള ഗുണങ്ങൾ നമുക്ക് സ്ഥിരമായിട്ട് നമ്മുടെ ശരീരത്തിൽ കിട്ടും. അപ്പോൾ ഈ പറഞ്ഞ എല്ലാ തരത്തിലുള്ള പ്രയോജനങ്ങളും കിട്ടും എന്നുള്ളതാണ്. അപ്പോൾ ഇനി മുതൽ എള്ളും നമുക്കൊരു നിത്യജീവിതത്തിൻ്റെ ഭാഗമാക്കി മാറ്റാനായിട്ട് മറക്കാതിരിക്കുക. ഇതുപോലെ കൂടുതൽ വിശേഷങ്ങളുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.